ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയ ജാസ്മിന്റെ അർജുന്റെ ടീമിനെ തമ്മിലടുപ്പിച്ച് ബിഗ് ബോസ്. അപ്പോഴേ പറഞ്ഞില്ലേ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് വെക്കൂന്ന്. ഒരാൾക്ക് മാത്രമേ ടിക്കറ്റ് ഫിനാലെ ബോണസ് കിട്ടത്തുള്ളൂ. അത് അവർ ചർച്ച ചെയ്ത് തീരുമാനിക്കണം. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അതിനകത്ത് പങ്കുണ്ട്, എന്നാലും ആർക്കാണിത് കിട്ടേണ്ടത്? ഇവർ ചർച്ച ചെയ്ത് ആരെ തീരുമാനിക്കും? ഇനി ഇത് കിട്ടിയില്ലെങ്കിലും ടിക്കറ്റ് ടോപ്പ് ഫൈവിൽ കയറാൻ പറ്റുന്ന ആർക്കൊക്കെയാണ്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതിനകത്ത് വന്ന് ഈ നാല് പേരും ഈ നാല് പേരും ടാസ്കുകൾ കളിക്കുന്ന ആൾക്കാരാണ്, ജാസ്മിൻ ഉൾപ്പെടെ. മനസ്സിലായോ? ഇവരൊന്ന് ശ്രമിച്ചാൽ തന്നെ ഇവർക്കൊക്കെ ടോപ്പ് ഫൈവിൽ കയറാം. അതിൽ ഋഷി മാത്രമേ ഉള്ളൂ ഇച്ചിരി ഒന്ന് ടാസ്കിലല്ല, ടാസ്കിൽ സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ പോളുകളിലൊക്കെ ഇച്ചിരി പിറകോട്ട് നിൽക്കുന്നത് ഋഷിയാണ്. ബാക്കി അഭിഷേകിന് പോളിൽ ആൾക്കാർ ഇതാവുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പിന്തുണയുള്ള നാല് പേര് തന്നെയാണ് അവർ. ഏറ്റവും കൂടുതൽ പിന്തുണയുള്ള നാല് പേരാണ് അവർ. ഇവർ സത്യം പറഞ്ഞാൽ ഒന്ന് നന്നായിട്ട് കളിച്ചാൽ തന്നെ ടോപ്പ് ഫൈവിൽ കയറാം. എന്നാലും ഇവരാര് കയറും, ആർക്ക് ബോണസ് കിട്ടും? എല്ലാവരും നന്നായിട്ട് ടാസ്കിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അത് അഭിഷേക് ആണെങ്കിലും അർജുനൊക്കെ എടുത്തു പറയാവുന്ന പെർഫോമൻസ് ചെയ്തിട്ടുണ്ട് ഇന്നലെ. അപ്പൊ ആർക്കാണ് ഇതിന് അർഹതയുള്ളത്? അഭിഷേക് ഇപ്പോ അൻസിബയുടെ അടുത്ത് ഋഷിയുടെ അടുത്തും പോയിരുന്നത് ജാസ്മിനെതിരെ പറയാണ്. അതായത് അവൾ എൻ്റെ അടുത്ത് വന്നിരുന്നു, കുറച്ച് കാര്യങ്ങൾ പറയാം, എൻ്റെ അടുത്ത് എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് തന്നെ അല്ലെങ്കിൽ നിന്റെ ഒരു കാര്യങ്ങളിലും ഇഷ്ടമല്ല, നിന്റെ പെരുമാറ്റത്തിലും ഒന്നും എനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാറില്ല. ആ അപ്പം അൻസിബ അത് പിന്നെ അങ്ങ് പറയണം എന്നൊക്കെ പറഞ്ഞ് ഇവർ മൂന്ന് പേരും ഒരു ഇതാണ് സംസാരം, മൂന്ന് പേരും ഒരേ രീതിയിലുള്ള എന്താണ് ചിന്താഗതിക്കാരാണ്. മൂന്ന് പേരുടെയും ഗെയിം, അതായത് അൻസിബയും ഋഷിയും അഭിഷേകും, ഇവർ മൂന്ന് പേരും ഒരേ കാര്യങ്ങൾ എപ്പോഴും ചർച്ച ചെയ്യുന്നത്. അപ്പോഴാണ് ജാസ്മിൻ മറ്റേ മനഞ്ഞാന്ന് പോയിട്ട് നീ ഒന്നാം സ്ഥാനത്ത് നിൽക്കേണ്ട ആളല്ല ശരിക്കും, അവ അതിന് എനിക്കിപ്പോൾ എന്ത്, നിനക്കെന്ത്, ഞാൻ നിന്റെ കാര്യം വാല്യൂ ചെയ്യുന്നില്ല, നിന്റെ എല്ലാ കണക്കൂട്ടലും തെറ്റാണ് എന്ന് അഭിഷേക് പറഞ്ഞ ഓർമ്മയില്ലേ? ആ കാര്യങ്ങളൊക്കെ പിന്നെ എടുത്തിടുന്നുണ്ട് അഭിഷേക് ഇവിടെ അൻസിബയുടെയും ഋഷിയുടെയും മുന്നിലും. അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ബിഗ് ബോസ് വിളിക്കുന്നത്. പ്രൊമോയ്ക്കകത്ത് ക്ലിയർ ആയിട്ട് കാണിക്കുന്നത് പ്രൊമോയാണ് കാണിക്കുന്നത്, ലൈവ് അപ്ഡേറ്റ് അല്ല, പ്രൊമോ. ഈ പ്രൊമോയ്ക്കകത്ത് കാണിക്കുന്നത് ഒരാൾക്കേ ബോണസ് പോയിന്റ് കിട്ടുള്ളൂ, ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരിക, നാല് പേരും കൂടെ ഡിസ്കസ് ചെയ്യുക, തീരുമാനിക്കുക. ഇതിനകത്ത് ഋഷി ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബോണസ് എനിക്ക് കിട്ടണം. ജാസ്മിൻ പറയാണ് എല്ലാ ഒരാൾക്കല്ല എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്, നാല് പേര് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അഭിഷേക് വിട്ടുകൊടുക്കുക വിട്ടുകൊടുക്കാൻ എനിക്ക് മടിയാണ്. അപ്പൊ ജാസ്മിൻ കോൺഫിഡൻസ് ഉണ്ട്, പക്ഷെ വേണ്ടാന്ന് വെക്കാൻ പറ്റത്തില്ല. അപ്പൊ അർജുൻ എന്തോ പേടിയാണോ എന്തോ ചോദിക്കുന്നത് ക്ലിയർ അല്ല. ഋഷി ഓസിന് പണിയെടുക്കാതെ നിങ്ങ കിട്ടാൻ പറ്റത്തില്ല, ഓസിന് പണിയെടുക്കാതെ ഇത് നേടാൻ സമ്മതിക്കത്തില്ല. അർജുൻ ആര് ഓസിന് കളിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. ഋഷി ഫ്രീ പണിയെടുത്തതുപോലെ ആവത്തില്ലേ എന്ന് തന്നെ ഋഷി ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചിട്ടുണ്ട് കേട്ടാ. അർജുൻ, ജാസ്മിൻ, അഭിഷേക്. ഋഷി എനിക്കൊന്ന് കുറച്ച് ടാസ്കുകളിലേ പങ്കെടുത്തിട്ടുള്ളൂ. ഋഷിയാണ് ഏറ്റവും കുറച്ച് ടാസ്കുകളിൽ പങ്കെടുത്തത്. അർജുനും ജാസ്മിനും പങ്കെടുത്തു. ആ പാത്രം കഴിവുന്നൊക്കെ അവർ പങ്കെടുത്തതല്ലേ. മിക്കതിലും അർജുനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മളെ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് അല്ലേ, ശ്രദ്ധയിൽ വരുന്നത്. ഈ ടാസ്കുകളിലൊക്കെ അർജുനും ഋഷിയുമാണ്. അഭിഷേക് നന്നായിട്ട് നിന്നിട്ടുണ്ട്. എന്തായാലും ഇവരെന്തായാലും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ടോപ്പ് ഫൈവിലും വരാം. ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ബോണസും കിട്ടും. ആർക്ക് ബോണസ് കിട്ടുന്നു അതൊന്നും അല്ല ഇമ്പോർട്ടൻറ്റ്. ഇത് ആരെങ്ങനെ പെർഫോം ചെയ്യുന്നു, ഈ ടാസ്ക് എങ്ങനെ പെർഫോം ചെയ്യുന്നു, അതിലാണ് ഇരിക്കുന്നത്. അല്ലാതെ ആർക്ക് ബോണസ് കിട്ടിയാൽ ഇപ്പം എന്ത് ടിക്കറ്റ് ഫിനാലെ കിട്ടിയെന്ന് പറഞ്ഞാൽ അവരെന്ത് വിന്നറാവോ? അതൊന്നും അല്ല ഇമ്പോർട്ടൻറ്റ്. പ്രേക്ഷകരേക്ക് കണക്ട് ചെയ്യുന്ന ആരാണ്, പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എത്തുന്ന ആരാണ്, അതാണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്. അപ്പം നിങ്ങൾ തന്നെ പറയൂ ആർക്കാണ് കിട്ടേണ്ടത് ഈ ബോണസ് പോയിന്റ്. അപ്പം എന്തായാലും നിങ്ങളവിടെ കമൻറ്റ് ചെയ്യൂ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.